Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ 6 കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. റെയിൽവേ സുരക്ഷാ സേന നടത്തിയ പരിശോധനയിലാണ് പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി കടത്ത് സംഘങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിക്കുന്നതായും പോലീസ് പറയുന്നു.
From Mangalapuram to Thiruvananthapuram via Alappuzha is running on time and expected to arrive at 13 hours 25 minutes on platform number 7. सही समय पर चल रही है। 13:25 ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ്.
അത് തലക്കിലും തലക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ മറക്കും. ഒന്ന് തലക്കിലും ഇതിലിട്ട് ഇതിലിട്ട് പോണം പോണം പോണം.
കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസ് തീവണ്ടിയുടെ ജനറൽ കമ്പാർട്ട്മെന്റിലെ ശൗചാലയത്തിന് സമീപത്തു നിന്നാണ് കഞ്ചാവടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. തീവണ്ടി യാത്രക്കാർ കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന രീതിയാണിതെന്ന് റെയിൽവേ സുരക്ഷാ സേന പറയുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ ബാഗെടുത്തിറങ്ങുകയും അതുവരെ ഉപേക്ഷിച്ച നിലയിൽ വയ്ക്കുകയുമാണ് ലഹരി മാഫിയ സംഘങ്ങളുടെ രീതി. അതുകൊണ്ട് തന്നെ കടത്തുന്നവരെ പലപ്പോഴും പിടികൂടാനാവാറില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നതിന് പ്രധാന കേന്ദ്രമാവുകയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടറുടെ ചാർജ് വഹിക്കുന്ന ഒറ്റപ്പാലം എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ എ മുരുകദാസിന്റെ കൂടി നേതൃത്വത്തിലായിരുന്നു പരിശോധന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.